നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫറവോന്മാരുടെ ചാവേറുകൾ. ഓൾ ഇന്ത്യൻ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കോൺഫറൻസിൽ നടന്ന അടിയുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ നമ്മൾ മുമ്പിൽ വന്നു. എന്നാൽ വി ടി എബ്രഹാമിന്റെയും എൻ പീറ്ററിന്റെയും കെ ജെ മാത്യുവിന്റെയും പല ഡിസ്ട്രിക്റ്റിലുമുള്ള ഉദ്യോഗസ്ഥന്മാരായി ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നവർ പബ്ലിക്കിൽ വന്ന് ഓൾ ഇന്ത്യൻ സൂപ്പറിനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു നിയമസാധ്യതയുണ്ടോ എന്നുള്ളത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നിയമം തന്നെ ഇവരെ വിധിക്കേണ്ടതാണ്. ഇനി ഇവരെ വിധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും ചെയ്യില്ല. കാരണം ഇവർ ഇറങ്ങി വന്നത്, ഈ വ്യാജങ്ങൾ പറയാൻ ഇറങ്ങി വന്നത് ഇവരുടെ ഒത്താശയോട് കൂടിയാണ്. ഇവർക്ക് എന്തും ആകാം. കാരണം ഭരണത്തിലിരിക്കുമ്പോൾ നിയമം അവരുടെ ഇഷ്ടത്തിന് വളച്ചൊടിക്കാം. ഇവർ ഹല്ലേലൂയ ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പരസ്പര വൈരുദ്ധ്യമാണ്. അത് തെളിയിക്കുന്നത് അവസാന ഭാഗത്തിലെ ചില ചോദ്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ അധികാര മോഹത്തിന് വേണ്ടി, ഇവർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി, ഇവർ ഈ ഫറവോന്മാർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുകയാണ്. അതിന് ഇരയാകുന്നതോ ജനങ്ങളാണ്. ക്രിസ്തു വിലക്കി വാങ്ങിയ ജനത്തിന്റെ മുമ്പിലാണ് അവരെയാണ് ഇവന്മാർ പീഡിപ്പിക്കുന്നതെന്ന് ഈ ഫറവോന്മാരും ഫറവോന്മാരുടെ അടിമകളും അറിയുന്നില്ല എന്നുള്ളതാണ്. ഇവർ ചാവേറുകളായി ആ ചാനലിൽ പൊട്ടിത്തെറിക്കുമ്പോൾ ഇവർ പറഞ്ഞ സകല നുണകളും ഇവർ കൊണ്ടുവന്ന ദുരാ ആരോപണങ്ങളാണെന്ന് തെളിയിക്കുന്നതാണ് അവസാന ചോദ്യങ്ങളുടെ മുമ്പിൽ ഇവർ അടിപതറിയത്. പോൾ തങ്കയെക്കുറിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ഇവർ ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതേ കാരണങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഇദ്ദേഹത്തെ അവർ സൂപ്രണ്ടാക്കി വെച്ചു എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ മാറ്റാൻ കാരണം, അദ്ദേഹത്തിന്റെ പേര് വരാത്തതിന് കാരണം എന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അടിപതറുന്ന, അദ്ദേഹത്തെ ദുരുപദേശകർ എന്ന് വിളിക്കുന്ന, അദ്ദേഹം ശരിയല്ല എന്ന് പറയുന്ന പി കെ ജോസിനെയും അധികാരത്തിരിക്കുന്ന ഈ അടിമകളെയും നമുക്ക് കാണാൻ കഴിയും. ഒരു വെടിയിൽ തന്നെ ഇവന്മാർ പരസ്പര വൈരുദ്ധ്യം പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയ ഹല്ലേലൂയ മാസികയുടെ പത്രാധിപൻ അവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ ഇവന്മാർ അടിപതറിപ്പോകുന്ന, ഇവന്മാർ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും, ഈ അടിമകൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തികച്ചും ചാരമായി പോകുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. നമുക്ക് അദ്ദേഹം ചോദിച്ച ചോദ്യവും ഇവന്മാർ പറഞ്ഞ മറുപടിയിലേക്കും പോകാം. അപ്പോൾ പരസ്പര വൈരുദ്ധ്യമായിരുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുകയും സാഹചര്യത്തിൽ നിന്ന് തെളിവുകൾ എടുക്കുകയും ഒരിക്കലും നിലനിൽക്കാത്ത വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഈ ഫറവോന്മാരുടെ അടിമകൾ, ചാവേറുകൾ ചോദ്യങ്ങളുടെ മുമ്പിൽ അടിപതറുന്ന കാഴ്ച കാണുക.
പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്ന്, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പോൾ തങ്കയ്യ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് സ്നാനപ്പെടുത്തി, അല്ലെങ്കിൽ ഈ പോക്സോ കേസിലെ പ്രതിയെ സഹായിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ എന്തുകൊണ്ട് തിരുത്തി നിർത്താൻ അസംബ്ലീസ് ഓഫ് ഗോഡിന് സാധിച്ചില്ല? ഇങ്ങനത്തെ ഇത് ഉപദേശ വിരുദ്ധ അല്ലെങ്കിൽ ഉപദേശത്തിന് വിരുദ്ധമായ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത ഒരു ചെയർമാന്റെ കീഴിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും കാലം ഇരിക്കാൻ പറ്റി? ആരും ഒരു ശബ്ദം ഉയർത്തിയില്ലല്ലോ അക്കാര്യത്തിൽ.
അല്ല, ഞങ്ങളത് പബ്ലിക്കിൽ ശബ്ദം ഉണ്ടാക്കില്ലെന്നേ ഉള്ളൂ. എന്നാൽ സൗത്ത് ഇന്ത്യയുടെ ആയാലും ശരി, ഓൾ ഇന്ത്യയുടെ പ്രസ്ബിറ്ററിയിലായാലും ശരി, ഈ വിഷയം വരികയും അന്നത്തെ ലീഡർഷിപ്പിലുണ്ടായിരുന്നതിൽ ഒരു എ ജിയുടെ ലീഡർഷിപ്പ് ഉണ്ടായിരുന്ന പാസ്റ്റേഴ്സിൽ പ്രധാനമായി പാസ്റ്റർ ഡി മോഹൻ അവർ ഉൾപ്പെടെ ഈ പ്രശ്നം അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തെ വിളിച്ചു പറയുകയും നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഇത് വളരെ വേഗത്തിൽ തന്നെ അത് തിരുത്തണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഞാൻ തിരുത്തിക്കൊള്ളാം സാറേ, ഞാൻ എല്ലാം ഒരു ക്ഷമയൊക്കെ ചോദിക്കുകയും പല കാര്യങ്ങൾ ചെയ്യുകയും ആ സ്നാനം എടുത്തവർക്കെല്ലാം വീണ്ടും ശരിക്കുള്ള സ്നാനം ഞാൻ കൊടുത്തോളാം എന്നുള്ള കാര്യങ്ങളെല്ലാം അല്ല അദ്ദേഹം സമ്മതിച്ചത് കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനത്തിൽ വീണ്ടും തുടരുവാനും ആ ഒരു സമ്മതത്തിന് ശേഷമാണ് അദ്ദേഹം ജനറൽ സൂപ്രണ്ടായിട്ട് വരുന്നത്. ഇതാണ് സത്യാവസ്ഥ.
അതാ ഞാൻ ചോദിക്കുന്നത്. ആ സംഭവം ജനറൽ സൂപ്രണ്ടായി വരുന്നതിന് മുമ്പാണ് അദ്ദേഹം സ്നാനപ്പെടുത്തി അങ്ങനെ ഒരു സ്നാനം നടത്തിയത്. അങ്ങനെയുള്ള ഒരാളെ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനറൽ സൂപ്രണ്ടായി നിങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുത്ത് വെച്ചത്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു അദ്ദേഹം ഉപദേശവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റാനായിട്ട് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
ബക്കറ്റ് സ്നാനം മാത്രമല്ല ഇവിടുത്തെ റീസൺ. അദ്ദേഹം ജനറൽ സൂപ്രണ്ട് ആയതിനു ശേഷം പോസ്കോ കേസിൽ അകപ്പെട്ടതായ ഒരു വ്യക്തിക്ക് പുള്ളി ജനറൽ സൂപ്രണ്ട് ആയതിനു ശേഷമാണ് ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇനി അദ്ദേഹം പേഴ്സണലായിട്ട് ചെയ്യുന്നതല്ല ഇവിടെ പ്രോബ്ലം. അസംബ്ലീസ് ഓഫ് ഗോഡ് സമൂഹം അദ്ദേഹത്തിന്റെ പുറ പുറകിലുണ്ട് എന്ന് പറഞ്ഞ വാക്കാണ് ഇവിടെ വളരെ വിമർശനമായിട്ട് ഉണ്ടായിട്ടുള്ളത്. സോ പുള്ളി ഈ ബക്കറ്റ് സ്നാനം ഒരൊറ്റ വിഷയമാണ്, അതിന് പുറകെ തുടർന്ന് വരുന്നുണ്ട്.
അല്ല, നിങ്ങളുടെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം ഉപദേശപരമായ വീഴ്ച വരുത്തി എന്നുള്ളതാണ്.
സാം- സാംകുട്ടി സാംകുട്ടി പാസ്റ്റർ, സാംകുട്ടി പാസ്റ്റർ, സാംകുട്ടി
ആ ഉപദേശപരമായ വീഴ്ചയോടുകൂടെ അദ്ദേഹത്തെ ഒരിക്കൽ ജനറൽ സെക്രട്ടറിയായി അല്ല general general all India Assemblies of ഗോഡിന്റെ ചെയർമാനായി നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങൾ തന്നെ തെരഞ്ഞെടുത്തതാണ്. അത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് പറയുന്നത് അദ്ദേഹം പണ്ടിങ്ങനെ നടത്തിയിട്ടുള്ള ആളാണെന്ന് പറയുമ്പോൾ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് ചോദിച്ച
സാം- സാംകുട്ടി പാസ്റ്റർ, അത് സംബന്ധിച്ച് അത് സം-
പാസ്റ്റർ അതിനകത്ത് ഈ നേരത്തെ പാസ്റ്റർ ലാജി പറഞ്ഞതുപോലെ അദ്ദേഹം ലീഡേഴ്സിനോട് അദ്ദേഹത്തിന്റെ ഈ ഓൾ ഇന്ത്യ സൂപ്രണ്ട് ആകുന്നതിന് മുമ്പ് ബക്കറ്റ് സ്നാനം കാര്യങ്ങളിലെല്ലാം അദ്ദേഹം ലീഡേഴ്സിനോട് ക്ഷമാപണം നടത്തിയിരുന്നു, വ്യക്തിപരമായ ക്ഷമാപണം നടത്തുകയും തിരുത്താമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തുകൊണ്ടാണ് നടപടികൾ അവിടെ വച്ച് അവസാനിപ്പിച്ചത്. തന്നെയല്ല, അദ്ദേഹം ഒരു കാലത്ത് ഒരു നല്ലൊരു സഭ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരാൾ കൂടിയാണ് പാസ്റ്റർ പോൾ തങ്കയ്യ. അതുകൊണ്ട് തന്നെ പരമാവധി അദ്ദേഹത്തോട് ഈ പ്രസ്ഥാനം ക്ഷമിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ നിരന്തരമായി തെറ്റുകൾ ഒരിക്കലും അദ്ദേഹം തിരുത്തുക എന്ന് മാത്രം തിരുത്തുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പിന്നീട് ഈ സ്ഥാനത്ത് വന്നിട്ട് ഈ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം ഇതൊരു അലങ്കാരമായിട്ട് തന്നെ നിരന്തരമായി അദ്ദേഹം നിയമങ്ങൾ ലംഘിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ അദ്ദേഹം ഇടപെടുന്നു. അതിന് ഈ പ്രസ്ഥാനത്തിന്റെ പേരും ഈ പ്രസ്ഥാനത്തിന്റെ ജനവും കോൺഫറൻസും അദ്ദേഹത്തിന് ഏൽപ്പിച്ച ചുമതലയും കൂടെ അദ്ദേഹം അദ്ദേഹം തെറ്റായ വഴിക്ക് ഉപയോഗിച്ചതുകൊണ്ടാണ് ഇന്ന് ആളുകൾക്ക് മുഴുവനും ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. കാരണം ഇദ്ദേഹം ഒരു കാരണവശാലും തിരുത്ത് തിരുത്താൻ അദ്ദേഹം തയ്യാറെന്നുള്ളതുകൊണ്ട്
അല്ല, അദ്ദേഹം ചെയർമാൻ ചെയർമാൻ ആയി കഴിഞ്ഞ് പിന്നീട് ബക്കറ്റ് സ്നാനം ചെയർമാൻ ആയി കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ബക്കറ്റ് സ്നാനം ഒന്നും നടത്തിയിട്ടില്ലല്ലോ.
ഇല്ല, പച്ചവെള്ളം വീഞ്ഞാക്കി അദ്ദേഹം പോക്സോ കേസിന്റെ പ്രതിയെ സപ്പോർട്ട് ചെയ്തു.
പിന്നീട് ബക്ക
അങ്ങനെ തുടങ്ങുന്ന പല കാര്യങ്ങളും പിന്നെ അദ്ദേഹം ചെയ്യുകയാണ്.
പിന്നീട്
അല്ല, പച്ചവെള്ളം പച്ചവെള്ളം വീഞ്ഞാക്കുന്നത് കർത്താവും ചെയ്തിട്ടുള്ള കാര്യമല്ലേ?
പിന്നീട് ബക്കറ്റ് സ്നാനം നടത്തിയിട്ടില്ല. പക്ഷെ അതിനേക്കാൾ
അതല്ലേ ചെയ്ത പുള്ളി?
കർത്താവ് ചെയ്ത് കുപ്പിയിലെ വെള്ളം പച്ചവെള്ളം വീഞ്ഞാക്കുകയായിരുന്നില്ലല്ലോ സാറേ.
ഒരു മിനിറ്റ്,
അല്ല, കുപ്പിയിലോ പാത്രത്തിലോ എന്തുവാട്ടെ, കർത്താവ് ചെയ്തൊരു കാര്യം പുള്ളി ചെയ്തതിനെ നിങ്ങൾ ദുരുപദേശമായിട്ട് പറയുന്നത് എങ്ങനെയാ?
അദ്ദേഹം
കർത്താവ് പോക്സോ കേസിലെ പ്രതിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല.
അല്ല, പോക്സോ കേസിലെ പ്രതി ആകണ്ട, പിന്നെ പാപത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുറ്റമില്ലാത്തവൻ കല്ലെറിയട്ടെന്ന് പറഞ്ഞ് സംരക്ഷിച്ച ഒരു കർത്താവിന്റെ ശിഷ്യന്മാരെ നമ്മള്. അപ്പൊ ഒരു ഒരു മനുഷ്യനെ കുറിച്ചുള്ള ഒരു കേസ് വന്നെന്ന് വിചാരിച്ച് അയാൾ കുറ്റവാളിയാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല. കേസ് വന്നു, ആ കേസിൽ വിധി വന്നിട്ടില്ല. അയാളെ അയാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ?
പക്ഷേ പക്ഷെ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഒരു ചെയർമാൻ
നമ്മൾ പിന്നെ ക്രിസ്തുവിന്റെ ക്രിസ്തു നമ്മൾ പിന്നെ ക്രിസ്തുവിന്റെ ശിഷ്യരാന്ന് പറയുന്നതിൽ എന്നാ അർത്ഥം ഇരിക്കുന്നത്? ഒരു മനുഷ്യനൊരു തകർച്ച ഉണ്ടാകുമ്പോൾ അയാളെ ചേർത്ത് പിടിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ പോൾ തങ്കയ്യ ചെയ്തത്?
അദ്ദേഹം
ഞങ്ങൾ നന്നായി ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ആ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആ കുട്ടികൾക്കൊരു നീതിയില്ലേ?
ഏതാ അല്ല,
ഇല്ല,
അവരെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
നീതി നീതിയുടെ കാര്യം വരട്ടെ. ആ മനുഷ്യൻ കേസിൽ ഉൾപ്പ ഒരു ഒരാൾ പ്രതിയായി, പക്ഷെ അയാൾ തെറ്റ് ചെയ്തു എന്ന് ഇന്ത്യയിലെ ഒരു കോടതിയും വിധിച്ചിട്ടില്ല. അന്വേഷണങ്ങളിൽ
അദ്ദേഹം
അയാള് കേസിൽ അയാൾ തെറ്റുകാരനാണെന്ന് കുറ്റവാളിയാണെന്ന് ഒരു കേസിൽ ഒരു വിധി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരാളെ സംരക്ഷിച്ചു എന്നുള്ളത് ഒരു വലിയ സംഭവമായിട്ട് നമ്മൾ പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? അയാൾക്ക് അയാൾ ചിലപ്പോൾ ഒരു ഇന്നസെന്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
അല്ല സാർ, ഒരു മിനിറ്റ്.
കേസ് വന്നിട്ടുണ്ട്. ഒരു പള്ളിയിൽ അച്ഛൻ തന്നെ ഇതുപോലെ പോക്സോ കേസ് പ്രതിയായപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിച്ചതിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്ന നാടാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ഇത് അദ്ദേഹം ഈ പോക്സോ കേസിൽപ്പെട്ട ആള് അയാളുടെ നിരപരാധിത്വം തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ കാര്യം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ലീഡറായി ഞങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അസംബ്ലീസ് ഓഫ് ഗോഡിന് പുറത്തുള്ള ഒരാൾക്ക് പോക്സോ കേസ് വരുമ്പോ അയാൾക്ക് സുപ്രീം കോടതിയുടെ വക്കീലിനെ ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ അതിനല്ല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്.
അല്ല, ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെ നിങ്ങൾ ആ പറയുന്നതിന്റെ കാര്യത്തിലുള്ള വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ വി ടി എബ്രഹാമിന്റെയും എൻ പീറ്ററിന്റെയും കെ ജെ മാത്യുവിന്റെയും ചാവേറുകളായ യുവമാർക്ക് ഉത്തരം പറയാൻ കഴിയാതെ തപ്പിത്തടയുന്ന, കണ്ടം വഴി ഓടുന്ന, പതറുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. കാരണം അതുവരെ കൊണ്ടുവന്ന സകല വാദങ്ങളും തികച്ചും പരസ്പര വൈരുദ്ധ്യമായി മാറിക്കൊണ്ട് യുവമാർ സ്വന്തം പള്ളയ്ക്ക് കത്തി കയറ്റിയ കാഴ്ചയാണ് ആ വീഡിയോയുടെ അവസാനം കണ്ടത്. യാതൊരു നിലയിലും ഉത്തരം പറയാൻ കഴിയാതെ കണ്ടം വഴി ഓടുന്ന പി കെ ജോസിനെയും ഈ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും കാണുമ്പോൾ ഇവന്മാർക്ക് അസംബ്ലീസ് ബോർഡിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്പറിനെതിരെ പബ്ലിക്കായിട്ട് വന്ന് സംസാരിക്കാൻ, ഇങ്ങനെ അപവാദം പറയാൻ അവകാശമുണ്ടോ, അതിനുള്ള നിയമസാധ്യതയുണ്ടോ എന്നുള്ളത് അസംബ്ലീസ് ബോർഡ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. മാത്രമല്ല, അസംബ്ലീസ് ബോർഡ് നീയൊക്കെ ഓരോരുത്തരുമല്ല, ഓരോ ഓരോ വ്യക്തിയും ഓരോ വിശ്വാസിയും അസംബ്ലീസ് ബോർഡിന്റെ ഭാഗമാണ്. നിങ്ങൾ പറയുന്ന തീരുമാനമല്ല, ജനറൽ ബോഡി പാസ്സാകുന്ന തീരുമാനമാണ് ഏറ്റവും വലുത്. അല്ലാതെ നിനക്കൊക്കെ വ്യക്തിപരമായ അഭിപ്രായം പറയാം, അസംബ്ലീസ് ബോർഡിലെ ആൾക്കാർ ഇങ്ങനെ ആവണമെന്ന് പറയാൻ നിനക്കൊന്നും യാതൊരു അവകാശവുമില്ല. പരസ്പര വൈരുദ്ധ്യം പറഞ്ഞ് കെ ജെ മാത്യുവിന് വേണ്ടി, വി ടി എബ്രഹാമിന് വേണ്ടി, എൻ പീറ്ററിന് വേണ്ടി ചാവേറായി മാറിയ ഈ പി കെ ജോസ് ആദ്യം പറയുന്നുണ്ട്, പോൾ തങ്കയ്യ യാതൊരു ക്ഷമയും പറഞ്ഞില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ ദുരുപദേശം വിളിച്ചു എന്ന്. എന്നാൽ മുന്നോട്ട് വരുമ്പോൾ അവസാനം പറയുന്നത് അദ്ദേഹം ക്ഷമ ചോദിച്ചു എന്നാണ്. അങ്ങനെ പരസ്പര വൈരുദ്ധ്യത്തിന്റെ കെട്ടുകഥകളുടെ കൊടുങ്കാറ്റായിരുന്നു യുവമാരുടെ സംസാരങ്ങൾ, യുവമാരുടെ കാര്യങ്ങൾ മുഴുവനും. അതുകൊണ്ട് സത്യം ഏതെന്ന് മനസ്സിലാക്കുക. ഈ പരസ്പര വൈരുദ്ധ്യം പറഞ്ഞ ഈ ചാവേറുകൾ എൻ പീറ്ററിന്റെയും കെ ജെ മാത്യുവിന്റെയും വി ടി എബ്രഹാമിന്റെയും അടിമകളായി, ദാസന്മാരായി അധികാരത്തിന് വേണ്ടി, കസേരയ്ക്ക് വേണ്ടി യുവമാർ ജനങ്ങളെ അടിമയാക്കാൻ, അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കുറ്റം പറയുവാൻ, ഒരു വലിയ ഒരു ദൈവഭൃത്യനെ അപവാദം പറയാൻ യുവമാർ ആ വീഡിയോ, ആ സൂം മീറ്റിംഗ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. മനസ്സിലാക്കുക, തിരിച്ചറിയുക. അസംബ്ലീസ് ബോർഡിന് ഇങ്ങനെ പുറത്തു വന്ന ഈ ഉദ്യോഗസ്ഥന്മാർ, ഈ അധികാരത്തിരിക്കുന്നവർക്ക് ഇങ്ങനെ പറയാൻ അവകാശമുണ്ടോ എന്നുകൂടെ പരിശോധിക്കപ്പെടണം. സാഹചര്യ തെളിവുകൾ വെച്ചുകൊണ്ട് യാതൊരു നിലയിലും നിലനിൽക്കാത്ത ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയ ഇവന്മാരെ ചോദ്യങ്ങൾ തളച്ചിരിക്കുന്നു. ഉത്തരം പറയാൻ ഇവന്മാരുടെ കയ്യിൽ ഒന്നുമില്ല ഈ ചാവേറുകൾക്ക്. അതെ, ഫറവോന്മാരുടെ ചാവേറുകൾ ഇതാണ്. God bless you.